തിങ്കളാഴ്ച മുതൽ Kalamkaval തിയേറ്ററുകളിൽ വീഴും എന്ന് പറഞ്ഞ് കാത്തിരുന്നവർ ഈ കാഴ്ചകളൊന്ന് കാണണം. അതെ, തിങ്കളാഴ്ച ദിവസം കളങ്കാവലിന്റെ നാലാം ദിവസം കളങ്കാവലിന്റെ നൈറ്റ് ഷോയുടെ തിരക്കാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. Mammootty സിനിമകളോട് വെറുപ്പുള്ള ചിലരാണ് Kalamkaval തിങ്കളാഴ്ച മുതൽ വീഴും എന്ന് പറഞ്ഞു നടന്നവർ. നിങ്ങൾ ഈ കാണുന്ന കാഴ്ച കൊച്ചിയിലെയോ തിരുവനന്തപുരത്തെയോ തൃശ്ശൂരിലെയോ കോഴിക്കോടിലെയോ ഒന്നുമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ തന്നെ പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ്. പത്തനംതിട്ടയിൽ നിന്നുള്ള കളങ്കാവലിലെ നൈറ്റ് ഷോയുടെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പത്തനംതിട്ടയിൽ ഐശ്വര്യയിലും ധന്യയിലുമാണ് Kalamkaval പ്രദർശിപ്പിക്കുന്നത്. ഒരു ദിവസം മൊത്തത്തിൽ എട്ട് ഷോകളാണ് ഈ രണ്ട് തിയേറ്ററുകളിലുമായി പ്രദർശനമുള്ളത്. രണ്ട് തിയേറ്ററിലും ഈവനിങ് നൈറ്റ് ഷോകൾക്ക് ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. ഇത് പത്തനംതിട്ടയിലെ മാത്രം കാര്യമാണ്. മറ്റുള്ള തിയേറ്ററുകളിലൊക്കെ ഇന്ന് ഹെവി റഷ് ആയിരുന്നു കണ്ടത്. അത് ബുക്ക് my ഷോയിൽ കൂടി നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവുന്ന കാഴ്ചയായിരുന്നു. കുടുംബ പ്രേക്ഷകരാണ് ഇപ്പോഴും സിനിമ കാണാൻ കൂടുതലും എത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈവനിങ് നൈറ്റ് ഷോകൾക്ക്. ദയവ് ചെയ്ത് ഈ വീഡിയോ Mammootty വിരോധികൾ കാണുന്നതുവരെ ഒന്ന് ഷെയർ ചെയ്യണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ചുരുക്കി പറഞ്ഞാൽ തിങ്കളാഴ്ച ടെസ്റ്റും എ പ്ലസ് ഗ്രേഡോട് തന്നെ പാസ്സായിരിക്കുകയാണ് Kalamkaval. രാവിലെ മുതൽ തന്നെ സ്റ്റഡി ബുക്കിംഗ് ആയിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്. ചില സമയങ്ങളിൽ അയ്യായിരത്തിന് മുകളിലും ചില സമയത്ത് ആറായിരത്തിന് മുകളിലും ടിക്കറ്റുകൾ മണിക്കൂറിൽ വിറ്റുപോയിക്കൊണ്ടിരുന്നു. രാത്രി ഒമ്പത് മണി സമയങ്ങളിലും മണിക്കൂറിൽ അയ്യായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഈവനിങ് നൈറ്റ് ഷോകൾക്ക് ഇന്ന് ഹെവി റഷാണ് എല്ലായിടത്തും കാണുന്നത്. മൂന്നാം ദിവസമായ ഇന്നലെ കളങ്കാവലിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് അഞ്ച് കോടി അമ്പത്താറ് ലക്ഷം രൂപയാണ്. സിനിമ റിലീസായതിനു ശേഷം കിട്ടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് മൂന്നാം ദിവസമായ ഞായറാഴ്ച കളങ്കാവലിന് ലഭിച്ചത്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പതിനഞ്ച് കോടി അമ്പത് ലക്ഷം രൂപയാണ് കളക്ഷനായി നേടിയിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. മൂന്ന് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ ഇരുപത്തിനാല് കോടി എട്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection നാൽപ്പത്തിനാല് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഇനി സിനിമയുടെ നാലാമത്തെ ദിവസമായ വർക്കിംഗ് ഡേ കൂടിയായ തിങ്കളാഴ്ചത്തെ ഒമ്പത് മണിക്കുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ആറ് ശതമാനം ഒക്യുപ്പൻസിയോട് കൂടി ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത് രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപയാണ്. സിനിമയ്ക്ക് ഇന്ന് പല സ്ഥലങ്ങളിലും ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്യുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ആ ഷോകളുടെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ നാലാം ദിവസം സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. നാലാം ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ സിനിമ നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് അമ്പത്തഞ്ച് കോടി റേഞ്ചിൽ കളക്ട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. സിനിമയുടെ നാലാം ദിവസത്തെ കളക്ഷനായി കാത്തിരിക്കാം. കളങ്കാവലിന്റെ പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും തിയേറ്റർ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.
നിങ്ങൾ Kalamkaval സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.